Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി ബുള്ളറ്റിനിലെ കേരളം ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ബുള്ളറ്റിനിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. വാരി വലിച്ചു കൊടുക്കാതെ ഓരോ ഫാക്റ്റും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം. ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര മൈലാണ്? പതിനയ്യായിരത്തി അഞ്ച്. പതിനയ്യായിരത്തി അഞ്ച്. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര മൈലാണ്? പതിനയ്യായിരത്തി അഞ്ച്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പരസ്യവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് വാൾട്ടർ മെൻഡസ്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പരസ്യവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് വാൾട്ടർ മെൻഡസ്. കേരളത്തിൽ ഏത് ഭൂപ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളത്? കേരളത്തിൽ ഏത് ഭൂപ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളത്? തീരപ്രദേശം. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് മുല്ലപ്പെരിയാർ. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് അക്ഷാംശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? നാലര ഡിഗ്രി. കേരളത്തിൻ്റെ തെക്ക് വടക്ക് അക്ഷാംശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? നാലര ഡിഗ്രി. കേരളത്തിൻ്റെ രേഖാംശീയ വ്യാപ്തി എത്ര ഡിഗ്രിയാണ്? രണ്ടര ഡിഗ്രി. കേരളത്തിൻ്റെ രേഖാംശീയ വ്യാപ്തി എത്ര ഡിഗ്രിയാണ്? രണ്ടര ഡിഗ്രി. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല മലനാടാണ്, നാൽപ്പത്തി എട്ട് ശതമാനം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖലയാണ് മലനാട്. എത്ര ശതമാനമാണ്? നാൽപ്പത്തിയെട്ട് ശതമാനമാണ് കേരളത്തിലെ മലനാട്. മലനാട് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂവിഭാ വിഭാഗമാണ് ഇടനാട്. മലനാട് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂവിഭാഗമാണ് ഇടനാട്. മലനാട് നാൽപ്പത്തെട്ട് ശതമാനമാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂവിഭാഗം എന്ന് പറയുന്നത് ഇടനാടാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലായി അധിവസിക്കുന്ന ആദിവാസി വിഭാഗം ഏത്? ഉള്ളാടൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലായി അധിവസിക്കുന്ന ആദിവാസി വിഭാഗം ഏത്? ഉള്ളാടൻ. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പക്ഷി കാക്ക. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പക്ഷി കാക്കയാണ്. കേരളത്തിൽ മധ്യതടം ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ മധ്യതടം ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ഇടുക്കി. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ്. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിസ്തീർണത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിയൊന്നാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിസ്തീർണത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം. കേരളത്തിലെ ഏറ്റവും പുരാതന നിവാസികൾ ഏത് വർഗത്തിൽപ്പെടുന്നു? നെഗ്രിറ്റോ വർഗം.
കേരളത്തിലെ ഏറ്റവും പുരാതന നിവാസികൾ ഏത് വർഗത്തിൽപ്പെടുന്നു? നെഗ്രിറ്റോ വർഗം. നെഗ്രിറ്റോ വർഗം. കേരളത്തിലെ മൂന്ന് ഭൂവിഭാഗങ്ങളാണ് മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിലെ എത്ര ശതമാനമാണ് ഇടനാട്? നാൽപ്പത്തിരണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു മലനാട് നാൽപ്പത്തിയെട്ട് ശതമാനം, അപ്പോൾ ഇടനാട് വരുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനം. ബാലൻസ് ഉള്ള പത്ത് ശതമാനമാണ് കേരളത്തിലെ തീരപ്രദേശം വരുന്നത്. തീരപ്രദേശത്തെ പ്രധാന കൃഷി നെല്ലാണ്. കേരളത്തിലെ മലനാടിൻ്റെ ശരാശരി ഉയരം തൊള്ളായിരം മീറ്ററാണ്. കേരളത്തിലെ മലനാടിൻ്റെ ശരാശരി ഉയരം തൊള്ളായിരം മീറ്ററാണ്. ഇടനാടിൻ്റെ ആകെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്. ഇടനാടിൻ്റെ ആകെ വിസ്തീർണം, ഇടനാടിൻ്റെയാണ്, ഇടനാടിൻ്റെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരം മുതലുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്നറിയപ്പെടുന്നത്? ഇരുന്നൂറ്റി അമ്പത് അടി മുതലുള്ള പ്രദേശങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരം മുതലുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്നറിയപ്പെടുന്നത്? ഇരുന്നൂറ്റി അമ്പത് അടി മുതലുള്ള പ്രദേശങ്ങളെയാണ് നമ്മൾ മലനാട് എന്നറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര അടി വരെ ഉയരമുള്ള പ്രദേശങ്ങളെയാണ് തീരപ്രദേശത്തിൽ ഉൾപ്പെടുന്നത്? ഇരുപത്തി അഞ്ച് അടി മുതൽ. മലനാട് ഇരുന്നൂറ്റി അമ്പത് അടിക്ക് മുകളിലുള്ളതും തീരപ്രദേശം ഇരുപത്തി അഞ്ച് അടി വരെ ഉയരമുള്ള പ്രദേശങ്ങളാണ് തീരപ്രദേശങ്ങൾ. ഗുഹകളിൽ താമസിക്കുന്ന കേരളത്തിലെ ഏക ആദിവാസി വർഗമാണ് ചോലനായ്ക്കന്മാർ. ഗുഹകളിൽ താമസിക്കുന്ന കേരളത്തിലെ ഏക ആദിവാസി വർഗമാണ് ചോലനായ്ക്കന്മാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഭൂഭാഗമാണ് മലനാട്. മലനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ളത് കേരളത്തിൽ. തേയില, ഏലം, കുരുമുളക് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗവും ഏതാണ്? മലനാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിളവൈവിധ്യമുള്ള ഭൂവിഭാഗം ഇടനാടാണ്. മലയോരങ്ങളിൽ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ച് ചെയ്തിരുന്ന കേരളത്തിലെ പരമ്പരാഗത കൃഷിരീതിയാണ് പൂനം കൃഷി. മലയോരങ്ങളിൽ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ച് ചെയ്തിരുന്ന കേരളത്തിലെ പരമ്പരാഗത കൃഷിരീതിയാണ് പൂനം കൃഷി. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗമാണ് പണിയർ. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗമാണ് പണിയർ. കേരളത്തിലെ ശിരുവാണി അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലെ ഏത് നഗരത്തിലെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? കോയമ്പത്തൂർ. കേരളത്തിലെ ശിരുവാണി അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലെ ഏത് നഗരത്തിലെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? കോയമ്പത്തൂർ. കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ ഏറ്റവും വ്യാപകമായി അനുഭവപ്പെടുന്നത് ഏത് ഭൂപ്രകൃതിയിലാണ്? മലനാട്. മലനാട്ടിലാണ്, നമുക്കറിയാലേ, മലനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ കാണപ്പെടുന്നത്. കേരളത്തിൽ എത്ര തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്? ഏഴ് തരത്തിലുള്ളത്. കേരളത്തിൽ ഏഴ് തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിൽ എത്ര തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്? ഏഴ് തരത്തിലുള്ളത്.
കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. മലബാറിലെ ആരവല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മലനിര പുരളിമലയാണ്. മലബാറിലെ ആരവല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മലനിരയാണ് പുരളിമല. കരിമണ്ണിലെ പ്രധാന വിള നെല്ല്. കരിമണ്ണിലെ പ്രധാന വിളയാണ് നെല്ല്. ഇന്ത്യൻ ഉപദ്വീപിന്റെ ഏത് ഭാഗത്താണ് കേരളം? ഇന്ത്യൻ ഉപദ്വീപിന്റെ ഏത് ഭാഗത്താണ് കേരളം? തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് അല്ലേ? ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മുടെ കേരളം സ്ഥിതി ചെയ്യുന്നത്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം അഞ്ച്. അഞ്ചാം സ്ഥാനമാണ് തീരദേശ ദൈർഘ്യത്തിൽ. ശ്രദ്ധിക്കണേ, തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം അഞ്ചാണ്. കേരളത്തിലെ വാർഷിക ശരാശരി താപനില എത്രയാണ്? ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് വരെ ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ്? ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് വരെ ഡിഗ്രി സെൽഷ്യസ്. ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് ഭീഷണി നേരിടുന്ന കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് ഭീഷണി നേരിടുന്ന കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. അമ്ലത്വം കൂടുതലുള്ള മണ്ണിനം തീരദേശ എക്കൽ. അമ്ലത്വം കൂടുതലുള്ള മണ്ണിനമാണ് തീരദേശ എക്കൽ. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഉപ്പ് രസമുള്ള എക്കൽ മണ്ണാണ്. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ്. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ഈ മൂന്ന് ജില്ലകൾക്ക് അതിർത്തിയില്ല. അപ്പോൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗമാണ് ഇടനാട്. കേരളത്തിൽ ചെമ്മണ്ണ് കാണപ്പെടുന്ന താലൂക്കുകൾ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര. കേരളത്തിൽ ചെമ്മണ്ണ് കാണപ്പെടുന്ന താലൂക്കുകളാണ് തിരുവനന്തപുരം, നെയ്യാറ്റിൻകര. കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ ഭൂരിഭാഗം പ്രദേശത്തും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ പൊതുവെ ലാറ്ററൈറ്റ് മണ്ണ് തന്നെയാണ് കാണപ്പെടുന്നത്, കൂടുതൽ കാണപ്പെടുന്നത്. അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണിനമാണ് കരപ്പാടം മണ്ണിനം. കരപ്പാടം മണ്ണിനം എവിടെയാണ് കാണപ്പെടുന്നത്? അപ്പർ കുട്ടനാട് പ്രദേശത്താണ്. കേരളത്തിൽ കരിമണ്ണ് കാണപ്പെടുന്ന ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം. കേരളത്തിലെ ആലപ്പുഴയിലും കോട്ടയത്തുമാണ് കരിമണ്ണ് കാണപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തമാണ് ഉരുൾ ഉരുൾപൊട്ടൽ. കാരണം മലനാട് നാൽപ്പത്തെട്ട് ശതമാനമുണ്ട്. അപ്പോൾ ഏറ്റവും വ്യാപകമായി ഏറ്റവും നാശം വിതയ്ക്കുന്ന പ്രകൃതി ദുരന്തവും ഉരുൾപൊട്ടലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഏതുതരം ശിലകളാണ്? കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കായാന്തരിത ശിലകളാണ്. കേരളത്തിൻ കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ആറ്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗമാണ് ഇടനാട്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗമാണ് ഇടനാട്.
അപ്പോൾ കേരളത്തിനെ കുറിച്ചുള്ള, കേരളം ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പി എസ് സി ബുള്ളറ്റിനിലെ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നയൻറ്റി പെർസെൻറ്റേജും പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, കേട്ട് നന്നായിട്ട് പഠിക്കുക, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.